Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 24. ക്യാബിനുള്ളിൽ സാം അലക്സ് വല്ലാതെ അസ്വസ്ഥനായിരുന്നു. യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒരു പെണ്ണ് വന്ന് തന്നോട് അത്രയൊക്കെ സംസാരിച്ചിട്ട് സൂര്യൻ കൂട്ടി പോയത് അയാൾക്ക് തീരെ രസിച്ചിരുന്നില്ല. ഇത്രയും അഹങ്കാരം കാണിക്കാൻ മാത്രം ആരാണ് ഈ പെണ്ണെന്ന് ചിന്തിച്ചു നിൽക്കുകയാണ്. അവിടേക്ക് അയാളുടെ അസിസ്റ്റന്റ് കയറി വരുന്നത്. എന്തു പറ്റി സാർ? കയറി വന്ന പാടെ അസിസ്റ്റന്റ് ചോദിച്ചു. സാം അലക്സ് അസ്വസ്ഥതയായി കണ്ടതുകൊണ്ടാണ് അയാൾ അത് ചോദിച്ചത്. ചോദ്യം കേട്ട സാം തലയുയർത്തി നോക്കി. എടോ, ഏതാടോ ആ പെണ്ണ്? അവളെ ആരാ ജോലിക്കെടുത്തത്? കിരണാണോ? സാം അലറിക്കൊണ്ട് ചോദിച്ചു. അല്ല സാർ, അത് കമ്പനിയുടെ ഓണർ സിദ്ധാർത്ഥ് സാറാണ്. ഓ, വെറുതെ അല്ല അവക്ക് ഇത്ര അഹങ്കാരം. കിരണിനോട് ഞാൻ പറഞ്ഞ് അവളെ പുറത്താക്കുന്നത് കണ്ടോ? അത് പറഞ്ഞപ്പോൾ സാമിന്റെ മുഖം ദേഷ്യം കൊണ്ട് തുടുത്തിരുന്നു. സാർ, അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഓണർ നേരിട്ട് ഇടപെട്ട സ്ഥിതിക്ക് കിരൺ സാറിന് എന്ത് ചെയ്യാൻ കഴിയും? അത് കേട്ട സാം അലക്സ് രൂക്ഷമായി നോക്കി. ഇവിടെ മുതലാളി ഒരാളേ ഉള്ളൂ, അത് കിരണാണ്. അയാൾ പറയുന്നതല്ലേ ഇതുവരെ ഇവിടെ നടന്നിട്ടുള്ളൂ. സോ ഇതും നടക്കും. സാം അയാളുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞുവെങ്കിലും ആ കാര്യത്തിൽ അയാൾക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അസിസ്റ്റന്റ് നോക്കി നിൽക്കെ താൻ തോറ്റുപോയെന്ന് സമ്മതിക്കാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. താനിതെന്താലോചിച്ച് നിൽക്കുവാ? പൊക്കോ, പോയി എനിക്കൊരു സ്ട്രോങ് ടീ കൊണ്ടുവാ, സാം പറഞ്ഞു. ശരി സാർ. അസിസ്റ്റന്റ് അത്രമാത്രം പറഞ്ഞിട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. സാം അലക്സ് വീണ്ടും കസേരയിലേക്ക് ചാഞ്ഞു. അയാളുടെ മനസ്സിൽ അപ്പോഴും സൂര്യ കൈവിട്ടു പോയ വിഷമമായിരുന്നു. അതിനിടയിൽ നീലിമ എങ്ങാനും പരാതിപ്പെട്ടാൽ ഉറപ്പായും ജോലി നഷ്ടമാവുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. നീലിമ ക്യാബിനിലിരുന്ന് സൂര്യയെ നോക്കി. ആ പയ്യൻ ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. സാം അലക്സിനോട് താൻ സംസാരിച്ചതൊക്കെ കേട്ട് ഇതിനെ ആകെ പ്രയാസപ്പെട്ട് കാണുമെന്ന് അവൾക്ക് തോന്നി. അല്ല, നിന്റെ വീട്ടിലെ ചെലവൊക്കെ നീയാണോ നോക്കുന്നേ? അവന്റെ മനസ്സൊന്ന് മാറ്റാൻ വേണ്ടിയായിരുന്നു അവൾ അങ്ങനെ ചോദിച്ചത്. സൂര്യ അത് കേട്ട് അവളെ നോക്കി. അതെ, പെങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല, അസുഖകാരിയ, സൂര്യ പറഞ്ഞു. അവൻ സഹോദരിയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം നീലിമ അസുഖത്തെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് അവനെ വിഷമിപ്പിക്കാൻ ആഗ്രഹിച്ചില്ല. പിന്നെ നിന്റെ മുടങ്ങിക്കിടക്കുന്ന സാലറിയെല്ലാം ഉടനെ കിട്ടും. സാം അലക്സ് അത് തന്നില്ലെങ്കിൽ മുകളിലേക്ക് പരാതി കൊടുത്തെങ്കിലും അത് ഞാൻ മേടിച്ചു തരും കേട്ടോ, നീലിമ പറഞ്ഞു. അവൾ തന്നോട് വളരെയധികം കരുണ കാണിക്കുന്നത് സൂര്യ വളരെയധികം അതിശയത്തോടെ നോക്കി നിന്നു. ആ ഓഫീസിൽ ആരും തന്നോട് അത്ര അടുപ്പത്തോടെ പെരുമാറിയത് അവന്റെ ഓർമ്മയിൽ പോലും ഇല്ലായിരുന്നു. എന്താ നീ ആലോചിക്കുന്നേ? നീലിമ ചോദിച്ചു. ഒന്നുമില്ല മേഡം.
Thanks, സൂര്യ പറഞ്ഞു. അവൻ ആളുകളോട് അധികം സംസാരിക്കുന്നവനല്ല. പക്ഷേ നീലിമയോട് കുറഞ്ഞ സമയത്തിൽ തന്നെ അവന് വളരെ അടുപ്പം തോന്നി. ഇനിയിപ്പോ നീ ഒന്നും ആലോചിച്ചു കൂട്ടണ്ട, എല്ലാം ശരിയാവും. നീലിമ പറഞ്ഞത് കേട്ട് സൂര്യ പുഞ്ചിരിച്ചു. അവന്റെ കണ്ണുകളിൽ അപ്പോഴും വിഷാദം നിറഞ്ഞിരിക്കുന്നത് പോലെ നീലിമയ്ക്ക് തോന്നി. അതെ, അപ്പോ നീ ഇന്ന് പോയി റെസ്റ്റ് എടുക്ക്. നാളെ മുതൽ കൃത്യം 10 മണിക്ക് വരണം. പിന്നെ സൂര്യ, മറ്റൊരു കാര്യം, ഇനി അങ്ങോട്ട് നിന്റെ സകല ഉത്തരവാദിത്വവും എനിക്കാണ്. നിന്നെ ഗൈഡ് ചെയ്യാൻ മാത്രമല്ല, നിന്റെ ഡയറ്റ്, ഹെൽത്ത് എല്ലാം ഞാനാ നോക്കുന്നേ. ഞാൻ പറയുന്ന ഓരോ കാര്യവും കൃത്യമായി ഫോളോ ചെയ്യണം കേട്ടോ, നീലിമ പറഞ്ഞു. ശരി, സൂര്യ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആ സാം ഇനി നിന്നോട് മോശമായി പെരുമാറിയാൽ ഉറപ്പായി നീ എന്നോട് പറയണം. ഇതൊന്നും സഹിക്കേണ്ട കാര്യം നിനക്കില്ല, നീലിമ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ശരി, സൂര്യ പറഞ്ഞു. ശരി, നാളെ കാണാം നമുക്ക്. നീലിമ അവന്റെ നേർക്ക് കൈനീട്ടി. സൂര്യ ഒന്ന് മടിച്ചു നിന്ന ശേഷം അവൾക്ക് കൈ കൊടുത്തു. അവനതെല്ലാം പുതുമ പോലെ തോന്നി. ഇത്രയും നാൾ സാം അലക്സിന്റെ കീഴിൽ ജോലി ചെയ്തപ്പോൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നീലിമ വന്നപ്പോൾ നിഷ്പ്രയാസം ഇല്ലാതാവുന്നത് പോലെ അവന് തോന്നി. നീലിമയെ നോക്കി ബഹുമാനത്തോടെ പുഞ്ചിരിച്ച ശേഷം സൂര്യ അവിടെ നിന്നും പോയി. രാത്രി അല്പം താമസിച്ച ശേഷമാണ് നീലിമ തിരിച്ച് വീട്ടിലെത്തിയത്. ഓഫീസിൽ എല്ലാവരും പോയ ശേഷമാണ് അവൾക്ക് സമയം വൈകിയത് ഓർമ്മ വരുന്നത് തന്നെ. അവൾ സാം അലക്സിന്റെ ടീമിനെക്കുറിച്ചും മറ്റ് എംപ്ലോയീസിന്റെ ഹിസ്റ്ററിയുമെല്ലാം വിശദമായി പഠിക്കുകയായിരുന്നു അത്രയും സമയം. വരുന്ന വഴി അവൾ അശ്വിന് വേണ്ടി ഒരു കേക്കും കുറച്ച് ചോക്ലേറ്റ്സും വാങ്ങി. അശ്വിൻ സ്കൂളിൽ ചേർന്ന് ആദ്യ ദിവസമായതുകൊണ്ട് തന്നെ അവനെ സന്തോഷിപ്പിക്കാനായിരുന്നു അത്. നീലിമ ഹാളിൽ ചെന്ന് കയറുമ്പോൾ മല്ലിക അശ്വിനൊപ്പം അവിടെ ഉണ്ടായിരുന്നു. നീലിമയെ കണ്ട് അശ്വിൻ ഓടി വന്നു. അമ്മ, അവൻ അവളെ കെട്ടിപ്പിടിച്ചു വിളിച്ചു. അച്ചുക്കുട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സ്കൂള്? നീലിമ കുഞ്ഞിനെ എടുത്ത് ഉയർത്തി ചോദിച്ചു. കുഴപ്പമില്ല അമ്മ, അശ്വിൻ പറഞ്ഞു. അവന്റെ മുഖഭാവത്തിൽ നിന്നും സ്കൂളിൽ കൊണ്ടുവിട്ടത് അവൻ അത്ര ബോധിച്ചിട്ടില്ല എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ വിഷയം മാറ്റി പറഞ്ഞു. അച്ചുവിന് അമ്മ എന്താ കൊണ്ടുവന്നേന്നറിയാവോ? നീലിമ ചോദിച്ചു. എന്താ? അശ്വിൻ അവളെ നോക്കി ചോദിച്ചു. നീലിമ അതിനു മറുപടി പറയാതെ കേക്ക് ബോക്സിന്റെ കവർ എടുത്തോണ്ട് വന്ന് അവനെ കാണിച്ചു. അശ്വിൻ ഉത്സാഹത്തോടെ അത് വാങ്ങി. ഹായ് കേക്ക്, അശ്വിൻ പറഞ്ഞു. അശ്വിൻ കേക്കും ചോക്ലേറ്റുമെല്ലാം എടുത്ത് മല്ലികയുടെ അടുത്തേക്ക് നീങ്ങി. മല്ലിക മുത്തശ്ശി, ഇതൊന്ന് കട്ട് ചെയ്ത് തരുമോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് മല്ലിക അവനെ നോക്കി. പിന്നെന്താ അച്ചുക്കുട്ടാ? മല്ലിക അവന്റെ കവിളിൽ ചുംബിച്ച ശേഷം കേക്ക് മുറിക്കാൻ തുടങ്ങി. കുഞ്ഞെ, ചായ എടുക്കട്ടെ ഞാൻ? മല്ലിക അതിനിടയിൽ നീലിമയോട് ചോദിച്ചു. ഇപ്പം വേണ്ട മല്ലികാമേ, ഞാനൊന്ന് കുളിക്കട്ടെ. അല്ല, സിദ്ധാർത്ഥ് വന്നില്ലേ? നീലിമ സിദ്ധാർത്ഥിന്റെ കാറ് പുറത്ത് കാണാത്തത് കൊണ്ട് ചോദിച്ചു. ഇല്ല, ഇന്നിനി വരുമോന്ന് ആർക്കറിയാം, നല്ല തിരക്കാണെന്ന് പറഞ്ഞിരുന്നു, മല്ലിക പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് എന്തോ ഒരു വിഷമം പോലെ തോന്നി. ഇയാള് വീട്ടിലേക്ക് വരില്ലേൽ എന്നോട് കൂടി ഒന്ന് പറഞ്ഞൂടെ? നീലിമ ചിന്തിച്ചു.
അല്ല, കുഞ്ഞെന്താ ആലോചിക്കുന്നേ? മല്ലിക അവളെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല മല്ലികാമേ. നീലിമ വേഗം അവിടെ നിന്നും റൂമിലേക്ക് പോയി. അവൾക്ക് സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടെന്ന് മനസ്സിലാക്കിയ മല്ലികയുടെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. അശ്വിൻ അപ്പോഴും കേക്ക് കഴിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് നീലിമ ഹാളിലേക്ക് ഇറങ്ങി വന്നു. അവൾക്ക് സത്യത്തിൽ സിദ്ധാർത്ഥിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹം തോന്നിയിരുന്നു. എന്തുകൊണ്ടാ അങ്ങനെ തോന്നുന്നതെന്ന് എന്നറിയാതെ അവൾ കുഴങ്ങി. സിദ്ധാർത്ഥ് വരില്ല എന്നറിഞ്ഞപ്പോൾ മുതൽ അവളുടെ മനസ്സിൽ സിദ്ധാർത്ഥിനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മല്ലിക ഒരു കപ്പ് ചായയുമായി അവിടേക്ക് വന്നു. അല്ല, കുഞ്ഞെന്താ വല്ലാതിരിക്കുന്നേ? ജോലി ഇഷ്ടായില്ലേ? മല്ലിക ചോദിച്ചു. ഏയ് ഒന്നുമില്ല മല്ലികാമ്മ, ജോലിയൊക്കെ അടിപൊളിയാണ്. മോള് ചായ കുടിക്ക്, മല്ലിക സ്നേഹത്തോടെ പറഞ്ഞു. അവൾക്കരികിലിരുന്ന് അപ്പോഴും കേക്ക് കഴിക്കുന്നുണ്ടായിരുന്നു അശ്വിൻ. അവന് മധുര പലഹാരങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നീലിമ അവന് വേണ്ടി അതൊക്കെ വാങ്ങിയത്. നീലിമ ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ മല്ലിക ഹാളിൽ നിന്നും അടുക്കളയിലേക്ക് തിരിഞ്ഞുപോയി. നീലിമ സിദ്ധാർത്ഥിനെ പ്രതീക്ഷിച്ചതുപോലെ ഇടയ്ക്കിടെ വരാന്തയിലേക്ക് നോക്കി. സമയം ഒരുപാട് കടന്നുപോയി. സിദ്ധാർത്ഥ് മടങ്ങി വന്നില്ല. ഹാളിലിരുന്ന് അവൾ എപ്പോഴോ മയങ്ങിപ്പോയി. ഓഫീസിൽ പലവിധ തിരക്കുകൾ കൊണ്ട് സിദ്ധാർത്ഥ് വീട്ടിലെത്താൻ ഒരുപാട് വൈകിയിരുന്നു. അവൻ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഹാളിൽ നീലിമ ചാഞ്ഞു കിടന്ന് ഉറങ്ങുന്നതാണ് കാണുന്നത്. അവളുടെ മുടിയിഴകൾ കാറ്റിൽ ഇളകുന്നുണ്ട്. അവനങ്ങനെ നോക്കി നിൽക്കെ അവൾക്ക് ഇതുവരെ തോന്നാത്തത്ര സൗന്ദര്യമുണ്ടെന്ന് സിദ്ധാർത്ഥന് തോന്നി. നീലിമ ഇടയിലെപ്പോഴോ കണ്ണു തുറക്കുമ്പോൾ അടുത്തു തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടു. എപ്പോഴാ വന്നേ? നീലിമ ചോദിച്ചു. പ്രതീക്ഷിക്കാതെ മുന്നിൽ അവനെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. ഇപ്പോ വന്നേയുള്ളൂ. അല്ല, പുതിയ ജോലി എങ്ങനെയുണ്ട്? സിദ്ധാർത്ഥ് ചോദിച്ചു. ഒരു കാര്യവും അത്ര കരുതലോട് ചോദിക്കാത്ത സിദ്ധാർത്ഥ് പെട്ടെന്നങ്ങനെ ചോദിച്ചപ്പോൾ നീലിമയ്ക്ക് അതിശയം തോന്നി. കുഴപ്പമില്ല, നല്ല ജോലിയാ, അവള് പറഞ്ഞു. അപ്പോൾ മല്ലിക അവിടേക്ക് വന്നു. ആ സിദ്ധുക്കുഞ്ഞ് വന്നോ? ഞാനെന്നാ കഴിക്കാൻ എടുക്കാം, മല്ലിക പറഞ്ഞു. അല്ല, അച്ചു എവിടെയാ മല്ലികാമേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇത്രയും നേരം കളിക്കുമായിരുന്നു, ഇപ്പോ ഉറങ്ങി. സിദ്ധാർത്ഥിന്റെ കരുതൽ കണ്ട് മല്ലിക അത്ഭുതത്തോടെ പറഞ്ഞു. ഇത് ഞാൻ അവനു വേണ്ടി വാങ്ങിയതാ. സിദ്ധാർത്ഥ് ഒരു പാക്കറ്റ് എടുത്ത് നീലിമയ്ക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അമ്പരപ്പോടെ മല്ലികയെ നോക്കി. ശേഷം പാക്കറ്റ് സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്നും വാങ്ങി. ആ കവറിൽ ഒരുപാട് മിഠായികൾ ഉണ്ടായിരുന്നു. എല്ലാം വില കൂടിയ മിഠായികളായിരുന്നു. സിദ്ധാർത്ഥ് അശ്വിനു വേണ്ടി അതൊക്കെ വാങ്ങിക്കൊണ്ടു വന്നതോർത്തപ്പോൾ നീലിമയ്ക്ക് അയാൾ താൻ അറിഞ്ഞതിനേക്കാൾ നല്ലവനാണെന്ന് തോന്നി. സ്വന്തം മകനെ പോലെയാണ് സിദ്ധാർത്ഥ് ഓരോ കാര്യങ്ങളും അന്വേഷിക്കുന്നത്. ഇനി ഒരു പക്ഷേ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അശ്വിനെ സിദ്ധാർത്ഥ് നല്ലവണ്ണം നോക്കുമെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ശരിക്കും ഇയാൾ നായകനാണോ വില്ലനാണോ? ഏയ്, എന്തായാലും വില്ലനല്ല. എന്നാലും ഇയാളുടെ സ്വഭാവം ഒന്നും പിടികിട്ടുന്നില്ലല്ലോ ദൈവമേ, നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ ഒന്ന് നോക്കിയ ശേഷം മുറിയിലേക്ക് കയറിപ്പോയി. അവൻ കുളിച്ച് തിരികെ വരുമ്പോഴേക്കും മല്ലിക ഭക്ഷണം ടേബിളിൽ എടുത്തു വെച്ചിരുന്നു. നിങ്ങളൊക്കെ കഴിച്ചോ? സിദ്ധാർത്ഥ് ചോദിച്ചു.
അച്ചു കഴിച്ചു. നീലിമ സിദ്ധുമോൻ വന്നിട്ട് കഴിക്കാമെന്നാ പറഞ്ഞ്, മല്ലിക പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അവൾക്ക് ആകെ ചമ്മല് പോലെ തോന്നി. സിദ്ധാർത്ഥ് അപ്പോൾ അവളോട് ചൂടാക്കുമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. തനിക്ക് വിശന്നാൽ കഴിച്ചോളണം, എന്നെ നല്ല ആരെയും കാത്തിരിക്കണ്ട, സിദ്ധാർത്ഥ് സൗമ്യമായി പറഞ്ഞു. നീലിമ അതിന് മറുപടി പറഞ്ഞില്ല. എന്നാ വാ കഴിക്കാം, മല്ലികാമ്മ ഇരിക്ക്, സിദ്ധാർത്ഥ് അവളെയും മല്ലികയും നോക്കി പറഞ്ഞു. നീലിമ അവന്റെ അടുത്തുള്ള കസേരയിൽ പോയിരുന്നു. അവർക്കെല്ലാം ഭക്ഷണം വിളമ്പിയ ശേഷം മല്ലികയും കഴിക്കാനിരുന്നു. അല്ല, അച്ചുവിന് സ്കൂൾ ഇഷ്ടായോ? സിദ്ധാർത്ഥ് ചോദിച്ചു. കുഴപ്പമില്ലെന്നാവൻ പറഞ്ഞത്, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് വളരെ സ്നേഹത്തോടെ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴെല്ലാം അവൾക്ക് അത്ഭുതമാണ്. കാരണം തന്റെ മകനെ ഇങ്ങനെ നോക്കേണ്ട ഒരു കാര്യവും സിദ്ധാർത്ഥിനില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. മോനെ സിദ്ധു, നാളെ അച്ചുവിനൊപ്പം നിങ്ങൾ രണ്ടുപേരും പോണം, മല്ലിക പറഞ്ഞു. അതെന്തിനാ മല്ലികാമേ? നീലിമ ചോദിച്ചു. കുഞ്ഞിന് ഡാഡി സ്കൂളിൽ കൊണ്ട് വിടാഞ്ഞിട്ട് നല്ല വിഷമമുണ്ട്. അവൻ എന്നോട് അതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു, അതാ ഞാൻ പറഞ്ഞ്, മല്ലിക പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അവൻ അവളോട് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഉറങ്ങാൻ കിടന്നിരുന്ന അശ്വിൻ എഴുന്നേറ്റ് അവിടേക്ക് വന്നു. ഡാഡി, അശ്വിൻ വിളിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. ഉറങ്ങിയില്ലേ അച്ചു? നീലിമ ചോദിച്ചു. ഞാൻ ഡാഡിയുടെ സൗണ്ട് കേട്ടപ്പോൾ ഉണർന്നതാ. മോൻ ഫുഡ് കഴിച്ചോ? അശ്വിൻ പറഞ്ഞു. പിന്നെ അവൻ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പരങ്ങി നിന്നു. അവൻ എന്തോ പറയാനുണ്ടെന്ന് സിദ്ധാർത്ഥിന് തോന്നി. എന്താ അച്ചു, മോൻ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് പിന്നെ ഡാഡി, ക്ലാസ്സിൽ എല്ലാവരും ഇന്ന് അവരുടെ ഡാഡിയാ സ്കൂളിൽ കൊണ്ടുപോയത്. നാളെ ഡാഡി വരുമോ എന്റെ കൂടെ? അശ്വിൻ ചോദിച്ചു. അച്ചു, ഡാഡിക്ക് കുറെ ജോലിയുള്ളതല്ലേ? നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? നീലിമ അല്പം ശബ്ദമുയർത്തി പറഞ്ഞു. അത് കേട്ട അശ്വിൻ മല്ലികയുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ ഒപ്പം ഇരുന്നു. അവൻ പിണങ്ങിയതാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ് ഇപ്പോ തന്നെ അവന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ അയാളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലെന്നേ നീലിമയ്ക്കുണ്ടായിരുന്നുള്ളൂ. അവനെ വഴക്കു പറയണ്ട, നാളെ ഞാനും വരാം തന്റെ കൂടെ, സിദ്ധാർത്ഥ് നീലിമയെ നോക്കി പറഞ്ഞു. അത് കേട്ട് അശ്വിന് ഭയങ്കര സന്തോഷം തോന്നി. അവൻ ഓടിച്ചെന്ന് സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു. നീലിമയ്ക്ക് അത് കണ്ട് സന്തോഷം തോന്നി. പിറ്റേ ദിവസം അശ്വിനെയും കൂട്ടി സിദ്ധാർത്ഥ് നീലിമയ്ക്കൊപ്പം സ്കൂളിലേക്ക് ചെന്നു. ബാച്ചിലറായ സിദ്ധാർത്ഥിന്റെ കൂടെ ഒരു സുന്ദരിയായ യുവതിയും മകനും സ്കൂളിലേക്ക് വരുന്നത് കണ്ട പലരും അമ്പരപ്പോടെ നോക്കി. സിദ്ധാർത്ഥ് ആരെയും കൂസാതെ അശ്വിനെ എടുത്തോണ്ട് മുന്നോട്ട് നടന്നു. നീലിമ അവന്റെ പുറകിലും. കുഞ്ഞിനെ അവന്റെ ക്ലാസ് റൂമിൽ കൊണ്ട് വിട്ട ശേഷം സിദ്ധാർത്ഥ് നീലിമയെ അവളുടെ ഓഫീസിൽ കൊണ്ടു ചെന്നാക്കി. എന്നിട്ട് ഓഫീസിലേക്ക് മടങ്ങി. നീലിമ ഓഫീസിൽ ചെന്ന് കയറുമ്പോൾ അവിടെ കുറച്ചുപേര് സൂര്യയെ പരിഹസിച്ച് സംസാരിക്കുന്നതാണ് കണ്ടത്.
നിന്റെ പുതിയ ഗൈഡ് ആളൊരു മിടുക്കിയാണെന്നല്ലോ കേട്ടത്. നിന്റെയൊക്കെ ഒരു യോഗം. ആ കമ്പനിയിലെ മോഡലുകളിൽ ഫേമസ് ആയിട്ടുള്ള ധ്യാൻ പറഞ്ഞു. അവൾ ഇവനെ അവളുടെ ടീമിലേക്ക് കിട്ടാൻ വേണ്ടി സാം അലക്സാറിനോട് കൂടി വഴക്കിട്ടെന്നാ കേൾക്കുന്നത്. ധ്യാൻ വീണ്ടും പറഞ്ഞു. കേട്ടോ ധ്യാൻ, ഇവനെ അല്ലെങ്കിലും ആര് കണ്ടാലും ടീമിലെടുക്കാൻ തോന്നും. നമ്മുടെ സാം സാറ് എന്നെ ഇവനെ കൂടെ നിർത്തിയത് ഇവന്റെ സൗന്ദര്യം കണ്ടിട്ടല്ലേ, അല്ലാതെ എന്ത് കഴിവുണ്ടവന്? വേറൊരുത്തൻ ചോദിച്ചു. ഇതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുവായിരുന്നു സൂര്യ. നീലിമയ്ക്ക് അവരുടെ സംസാരം കേട്ടപ്പോൾ വല്ലാതെ ദേഷ്യം വന്നു. അവൾ ഉടനെ അവിടേക്ക് കടന്നു വന്നു. അവളെ കണ്ടപ്പോൾ അവർ സംസാരം നിർത്തി. സൂര്യയുടെ പുതിയ ഗൈഡ് അവളാണെന്ന് അവർക്ക് മനസ്സിലായി. നീലിമയ്ക്ക് അവിടെയുള്ള എല്ലാ എംപ്ലോയീസിനെ കുറിച്ചും വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. എന്താ ധ്യാനിന് അറിയേണ്ടത്? എന്നോട് ചോദിച്ചോളൂ, നീലിമ പരിഹാസം പോലെ പറഞ്ഞു. അവളെ കണ്ടപ്പോൾ സൂര്യയ്ക്ക് ആശ്വാസമായി. ധ്യാൻ നിന്ന് പതുങ്ങി. അല്ല ധ്യാൻ, ഇവനെ കളിയാക്കുന്നതിന് മുന്നേ നിന്റെ യോഗ്യത എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നീലിമ ചോദിച്ചു. ധ്യാൻ അത് കേട്ട് തല താഴ്ത്തി. ഒരു കഴിവുമില്ലാത്ത നീ എന്ത് ചെയ്തിട്ടാവും സാം അലക്സിന്റെ ഇഷ്ടക്കാരനായതെന്നൊക്കെ ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. സോ നീ ഇവനെ ജഡ്ജ് ചെയ്യാനായിട്ടില്ല. നീലിമ പറഞ്ഞത് കേട്ട് മുഖത്ത് അടിയേറ്റതുപോലെ ധ്യാൻ തരിച്ചു നിന്നുപോയി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.